നമസ്കാരം. മുട്ട കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ recipe യാണ് കാണിക്കുന്നത്. അതിനായി ഞാനിവിടെ ഒരു അഞ്ച് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കുക. ചൂടാവുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ ചൂടായ എണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് അരിഞ്ഞത് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു മീഡിയം സൈസിലുള്ള സബോള ചെറുതായി കൊത്തിയരിഞ്ഞത് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അര ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, സോറി ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ മസാലപ്പൊടിയാണ്. ഇവിടെ മീറ്റ് മസാലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഗരം മസാലയോ ഒക്കെ ചേർക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ പൊടിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസിലുള്ള കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് ഈ ഇളക്കി മസാലയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. എല്ലാം ഒന്ന് യോജിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കിഴങ്ങൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് കിട്ടുന്ന സമയത്തിലേക്ക് നമ്മുടെ ചപ്പാത്തി മാവിനേക്കാൾ കുറച്ചും കൂടെ ലൂസായിട്ട് കുറച്ചും കൂടി വെള്ളം കൂട്ടിച്ചേർത്ത് കൂടുതൽ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ വളരെ സോഫ്റ്റ് ആയിരിക്കണം മാവ്. ഈ മാവ് ഞാൻ ചെറിയ ബോളാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നേരത്തെ ഉരുട്ടി വെച്ച മാവ് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷേപ്പ് വേണമെന്നൊന്നുമില്ല, നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം മസാല ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡൊന്ന് മടക്കിയിട്ട് ചെറുതായിട്ട് മാവും വെള്ളവും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കലക്കി ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുക്കുക. ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടി മാത്രം ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുക. എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. പുറം മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അകമൊക്കെ വെന്തതായതുകൊണ്ട് പുറം മാത്രം ഒന്ന് വെന്ത് ഇതുപോലെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി മതി.